പാടാലോ, പാടാം പാടാം. ഞാനിത് പാടിയിട്ട് പതുക്കെ ഇറങ്ങുകയാണ്. ഒരുപാട് തിരക്കുകളുള്ളത് കാരണമാണ്. വേറൊരു ദിവസം ഞാൻ പറഞ്ഞ പോലെ ഇതിലും വലിയ വേദിയിൽ, ഇതിലും വലിയ ഒരിടത്ത് നമുക്ക് കണ്ടുമുട്ടാം. അതുണ്ടാക്കി തരണം, തീർച്ചയായിട്ടും ഉണ്ടാക്കി തരണം. ഇങ്ങനെ ആഘോഷിച്ചാ പോരാ. തീർച്ചയായിട്ടും അതെനിക്ക് വേണം. അത് ഞാൻ ചോദിച്ചു വാങ്ങുകയും ചെയ്യും. എന്റെ കടമയും കൂടെയാണ്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. പോയിട്ട് വരാം. ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞൊരു കാര്യം, എല്ലാവരും ഒന്ന് ചേരുക, നല്ല വിദ്യാഭ്യാസത്തിലേക്ക് നേടുക, നല്ല മനുഷ്യരായി വളരാൻ സാധിക്കുക. ജയ് ഭീം, ജയ് ഭീം. പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം. പാട്ട് പാടാനെന്ന് പറഞ്ഞു ഞാനൊന്നും പഠിച്ചു വന്നിട്ടൊന്നുമില്ല. എങ്കിൽ കൂടി പൊയ്കയിലപ്പച്ചന്റെ ഒരു പാട്ടിലൊരു നാല് വരി ഞാൻ ഇപ്പോഴത്തെ സാമൂഹ്യാവസ്ഥയിൽ ഇത് ഞാൻ ഞാനിത് പാടിയപ്പോൾ വേടൻ ജാതീയവാദിയാണ് എന്നാണ് പറഞ്ഞു കളഞ്ഞത്. ഞാൻ ഈ പാട്ട് ഒരു വേദിയിൽ പാടിയപ്പോൾ ഉം, പൊയ്കയിലപ്പച്ചൻ നമുക്ക് വേണ്ടി എഴുതി പോരാടി മരിച്ചു പോയിട്ടുള്ള ഒരാളാണ്. അപ്പോ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പൊയ്കയിലപ്പച്ചന്റെ ഒരു കവിതയിൽ ഒരു നാല് വരിയാണ് ഇത്. പൊതുസമൂഹത്തിനുള്ളിലേക്ക് എത്തിപ്പെടേണ്ടതായിട്ടുള്ള ഒരു വരിയും കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. പുലയരെല്ലാരും കൂടി. അറിയോ ഈ പാട്ട്? ഈ കവിത ആർക്കെങ്കിലും അറിയോ? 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 എങ്കിലും അതൊന്ന് ഏറ്റു പാ- എ- എങ്കി- അത് ഞാൻ എന്തായാലും പാടും. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏ അത് പാടരുതെന്നാണോ പറയണത്? എന്താണ് അവസ്ഥ? പുലയരെല്ലാരും കൂടി ചേരവരായാലെന്താ, പുലയന്റെ ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ വഴി മാറുമോ ഈ ധര തന്നിൽ ഇതിനൊരു. ഇത് ഈ കാലഘട്ടത്തിലും പാടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു ദയനീയ കാല ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു വീരയോദ്ധാവിന്റെ ഓർമ്മ ദിവസം ഇങ്ങനെ ഒരു ഹാളിൽ ആഘോഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ലായിരുന്നു. വലിയൊരു ഉത്സവമായിട്ട് നടത്തേണ്ടിരുന്ന ഒരു പരിപാടി. എനിക്ക് അതാണ് ഒരു സങ്കടമുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഇതിങ്ങനെയല്ല നടത്തേണ്ടത്. അടുത്ത പ്രാവശ്യമെങ്കിലും അടുത്ത പ്രാവശ്യമെങ്കിലും ഒരു പൊതു വലിയ ഒരു വേദിക്ക് മുന്നിൽ മഹാത്മാ മഹാവീരൻ അയ്യങ്കാളിയുടെ നിലവ് നാൾ നമുക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ പോയിട്ട് വരാം. പാട്ട് പാട്ട് പാടണല്ലേ? കടലമ്മ. ഓക്കെ ഓക്കെ, കടലമ്മയല്ലേ? പാടാലോ, പാടാം പാടാം. ഞാനിത് പാടിയിട്ട് പതുക്കെ ഇറങ്ങുകയാണ്. ഒരുപാട് തിരക്കുകളുള്ളത് കാരണമാണ്. വേറൊരു ദിവസം ഞാൻ പറഞ്ഞ പോലെ ഇതിന് വലിയ വേദിയിൽ, ഇതിന് വലിയ ഒരിടത്ത് നമുക്ക് കണ്ടുമുട്ടാം. അതുണ്ടാക്കി തരണം, തീർച്ചയായിട്ടും ഉണ്ടാക്കി തരണം. ഇങ്ങനെ ആഘോഷിച്ചാ പോരാ. തീർച്ചയായിട്ടും അതെനിക്ക് വേണം. അത് ഞാൻ ചോദിച്ചു വാങ്ങുകയും ചെയ്യും. എന്റെ കടമയും കൂടിയാണ്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. പോയിട്ട് വരാം. ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞൊരു കാര്യം, എല്ലാവരും ഒന്നു ചേരുക, നല്ല വിദ്യാഭ്യാസത്തിലേക്ക് നേടുക, നല്ല മനുഷ്യരായി വളരാൻ സാധിക്കുക. ജയ് ഭീം, ജയ് ഭീം. പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം. പാട്ട് പാടാനെന്ന് പറഞ്ഞു ഞാനൊന്നും പഠിച്ചു വന്നിട്ടൊന്നുമില്ല. എങ്കിൽ കൂടി ഈ പൊയ്കയിലപ്പച്ചന്റെ ഒരു പാട്ടിലൊരു നാല് വരി ഞാൻ ഇപ്പോഴത്തെ സാമൂഹികാവസ്ഥയിൽ ഇത് ഞാൻ ഞാനിത് പാടിയപ്പോൾ വേ- വേടൻ ജാതീയവാദിയാണ് എന്നാണ് പറഞ്ഞു കളഞ്ഞത്. ഞാൻ ഈ പാട്ട് ഒരു വേദിയിൽ പാടിയപ്പോൾ ഉം, പൊയ്കയിലപ്പച്ചൻ നമുക്ക് വേണ്ടി എഴുതി പോരാടി മരിച്ചു പോയിട്ടുള്ള ഒരാളാണ്. അപ്പോ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പൊയ്കയിലപ്പച്ചന്റെ ഒരു കവിതയിൽ ഒരു നാല് വരിയാണ് ഇത്. പൊതുസമൂഹത്തിനുള്ളിലേക്ക് എത്തിപ്പെടേണ്ടതായിട്ടുള്ള ഒരു വരിയും കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. പുലയരെല്ലാരും കൂടി. അറിയോ ഈ പാട്ട്? ഈ കവിത ആർക്കെങ്കിലും അറിയോ? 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 എങ്കിലും അതൊന്ന് ഏറ്റു പാ- എ- എങ്കിൽ അത് ഞാൻ എന്തായാലും പാടും. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏ അത് പാടരുതെന്നാണ് പറയണത്. എന്താണ് അവസ്ഥ? പുലയരെല്ലാരും കൂടി ചേരവരായാലെന്താ, പുലയന്റെ കുലം ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ, പറയന്റെ വഴി മാറുമോ ഈ ധര തന്നിൽ ഇതിനൊരു.
ഇത് ഈ കാലഘട്ടത്തിലും പാടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു ദയനീയ കാല ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു വീരയോദ്ധാവിന്റെ ഓർമ്മ ദിവസം ഇങ്ങനെ ഒരു ഹാളിൽ ആഘോഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ലായിരുന്നു. വലിയൊരു ഉത്സവമായിട്ട് നടത്തേണ്ടിരുന്ന ഒരു പരിപാടി. എനിക്ക് അതാണ് ഒരു സങ്കടമുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടതിലേക്ക് സന്തോഷമുണ്ട്, പക്ഷെ ഇതിങ്ങനെയല്ല നടത്തേണ്ടത്. അടുത്ത പ്രാവശ്യമെങ്കിലും അടുത്ത പ്രാവശ്യമെങ്കിലും ഒരു പൊതു വലിയ ഒരു വേദിക്ക് മുന്നിൽ മഹാത്മാ മഹാവീരൻ അയ്യങ്കാളിയുടെ നിലവ് നാൾ നമുക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ പോയിട്ട് വരാം. പാട്ട് പാട്ട് പാടണല്ലേ? കടലമ്മ കടലമ്മയല്ലേ? പാടാലോ, പാടാം പാടാം. ഞാനിത് പാടിയിട്ട് പതുക്കെ ഇറങ്ങുകയാണ്. ഒരുപാട് തിരക്കുകളുള്ളത് കാരണമാണ്. വേറൊരു ദിവസം ഞാൻ പറഞ്ഞ പോലെ ഇതിലും വലിയ വേദിയിൽ ഇതിലും വലിയ ഒരിടത്ത് നമുക്ക് കണ്ടുമുട്ടാം. അതുണ്ടാക്കി തരണം, തീർച്ചയായിട്ടും ഉണ്ടാക്കി തരണം. ഇങ്ങനെ ആഘോഷിച്ച പോരാ, തീർച്ചയായിട്ടും അതെനിക്ക് വേണം. അത് ഞാൻ ചോദിച്ചു വാങ്ങുകയും ചെയ്യും, എന്റെ കടമയും കൂടെയല്ലേ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. പോയിട്ട് വരാം. ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞൊരു കാര്യം, എല്ലാവരും ഒന്നു ചേരുക, നല്ല വിദ്യാഭ്യാസത്തിലേക്ക് നേടുക, നല്ല മനുഷ്യരായി വളരാൻ സാധിക്കുക. ജയ് ഭീം, ജയ് ഭീം. പോയിട്ട് വരാം, പോയിട്ട് വരാം.